ജൂലൈ 30 രാവിലെ 7:30 പെരിയാർ രൗദ്രഭാവത്തിലാണ്. പ്രതിമയുടെ പകുതിയിലധികം മുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം ഏകദേശം മുങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. മേൽക്കൂരയുടെ അടുത്തെത്തി. ഇത്ര ശക്തമായ ഒഴുക്കുണ്ടെങ്കിലും പാലത്തിന്, ട്രെയിൻ പോകുന്ന പാലത്തിനടിയിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു മരം അത് ഒഴുകി പോകുന്നില്ല. അപ്പോൾ അത്രയും വലിയ മരമാണ് അവിടെ കുടുങ്ങിയിരിക്കുന്നത്. പുഴ നിറച്ചും മാലിന്യങ്ങളും മറ്റ് മരങ്ങളും എല്ലാമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട ടൈമാണ്. പ്രളയത്തിന് സമാനമായ രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ മഴ ഇങ്ങനെ തന്നെ നിന്നാൽ വലിയ പെട്ടെന്ന് വെള്ളം കയറും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു ഏകദേശം 1.5-2 അടിയോളം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.